സാറേ, ഇപ്പോൾ ഇംഗ്ലണ്ടിൽ, ഫ്രാൻസിൽ, അതുപോലെ ഇറാനിൽ ഒക്കെ ഭരണത്തലവന്മാർ മാറി മാറി വരികയാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഇനി അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വരാൻ പോകുന്നു. അപ്പോൾ ഈ ലോകരാജ്യങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്നവരുടെ മാറ്റം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് അത് എങ്ങനെ ബാധിക്കും? അല്ലെ ഇന്ത്യയുമായുള്ള ബന്ധങ്ങളിൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവുമോ?
ആദ്യമായിട്ട് നമ്മൾ മലയാളികൾ എന്തുകൊണ്ട് ആഗോള രാഷ്ട്രീയം ചർച്ച ചെയ്യണം എന്നൊരു കാര്യം വെച്ച് തുടങ്ങാം. അതായത് ഇപ്പം KERALA ത്തിൽ നിന്നും ഒത്തിരി അധികം ആൾക്കാർ ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ചിലരവിടെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, സിറ്റിസൺഷിപ്പ് ആകുന്നു. ചിലരവിടെ തന്നെ താമസിച്ച് കുഞ്ഞുങ്ങളുമായിട്ട് ജനറേഷൻസ് ആയിട്ട് അവിടെ താമസിക്കുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം ഏതൊരു ഫോറിൻ രാജ്യത്ത് ഒരു നല്ല കാര്യം നടന്നാലും മോശം കാര്യം നടന്നാലും അതിന് ഒരു ഇമ്പാക്റ്റ് KERALA ത്തിനും ഇന്ത്യക്കും ഉണ്ട്. അല്ലെങ്കിൽ ഇന്ത്യക്ക് മൊത്തമായിട്ടുണ്ട്, KERALA ത്തിൽ കുറച്ച് കൂടുതലുണ്ട്, നമ്മുടെ ആൾക്കാർ അവിടെ പല രാജ്യങ്ങളിലും കൂടുതലുള്ളതുകൊണ്ട്. ഇതിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ KERALA ത്തിൽ കാരണവന്മാർ പഠിക്കാൻ വിട്ടപ്പം പോളിടെക്നിക്കിൽ പോയി SFI കളിച്ച് KSRTC നശിപ്പിച്ച് ഇതിലെ എല്ലാം ദുരിതം വിതച്ച് നടന്ന കുറേ ആൾക്കാർ ജീവിതമാർഗം മുട്ടിക്കഴിഞ്ഞപ്പം അയലോക്കത്തെ പെണ്ണ് പഠിച്ച് ജോലി കിട്ടി നേഴ്സായി ഈ മേൽപ്പറഞ്ഞ രാജ്യത്ത് പോയപ്പം അവരുടെ സാരിയെ തൂങ്ങി ഡിപ്പെൻഡന്റ് വിസയിൽ ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അവരവിടെ ഇരുന്ന് ചെയ്യുന്നത് LDF വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അവിടുന്ന് കമ്മ്യൂണിസം ഇങ്ങോട്ട് കയറ്റി അയക്കുകയായിരുന്നു ഒരു 10-20 വർഷമായി. അപ്പൊ അവിടെ ചെന്നാലും ഈ അവിടെയുള്ള ഇടത് ജിഹാദി എക്കോസിസ്റ്റത്തിന്റെ കൂടെ കൂടി സൂത്രത്തിൽ അവരിൽ നിന്നും എന്തേലും കൂട്ട് തുപ്പൽ ബിരിയാണിയോ എന്തേലും ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമൊക്കെ തിന്ന് അങ്ങനെ കൊഴുത്തിരിക്കുകയായിരുന്നു അവിടെ. ഇപ്പൊ ഈയിടെ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ വലത് തരംഗം പല അലയടിക്കുകയാണ്. മാത്രമല്ല അവിടെയുള്ള ഇടത് കക്ഷികൾ പോലും ഡയല്യൂട്ട് ചെയ്ത് വലതു വ്യതിയാനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടില് ജെറമി കോർബിൻ എന്ന് പറയുന്ന ഒരു ഭയങ്കര അന്തംഗമ്മിയായിരുന്നു ലേബർ പാർട്ടിയുടെ നേതാവ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. നമ്മുടെ MA ബേബിക്കും തോമസ് ഐസക്കിനും ജെയ്ക്കിനും ഒക്കെ ട്യൂഷൻ എടുക്കാൻ പറ്റിയ ടീമായിരുന്നു പുള്ളി. പക്ഷേ രണ്ടു പ്രാവശ്യം തോറ്റു കഴിഞ്ഞപ്പം പുള്ളിയെ മാറ്റിയിട്ട് വലതുപക്ഷ വ്യതിയാനക്കാരനായിട്ടുള്ള ഒരു നേതാവിനെ, സ്റ്റാർമർ എന്ന് പറയുന്ന ഒരു നേതാവിനെ കൊണ്ടുവന്നു. അവരിപ്പോൾ അവിടെ ജയിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ പാർട്ടി അവിടെ ജയിച്ചെങ്കിലും വലതുപക്ഷക്കാരനാണ് പ്രധാനമന്ത്രി. അപ്പൊ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ നേരെ തിരിച്ചാണ്. അവിടെയുള്ള ജിഹാദി ഇടത് എക്കോസിസ്റ്റത്തിനെതിരെ പോരാടുന്നത് പക്ക ക്രിസംഗികളായിട്ടുള്ള അമ്മച്ചിമാരാണ്. ജോർജിയ മെലോനി, മരിയ ലീപ്പൻ, അങ്ങനെയൊക്കെയുള്ള വൈകുന്നേരം രാവിലെ കുരിശു വരയ്ക്കുകയും വൈകുന്നേരം കൊന്ന ചെല്ലുകയും ചെയ്യുന്ന മദാമ്മമാരാണ്, ക്രിസംഗി മദാമ്മമാരാണ് അവിടെ ഇടതുപക്ഷത്തിനും ഇതിനുമെതിരെ നിലപാട് ഉറപ്പിക്കുകയും. എന്ന് മാത്രമല്ല നെതർലൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ വലത് ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും ഒരു ജനറലായിട്ട് യൂറോപ്പിലെ 26 രാജ്യങ്ങളിൽ വലതുപക്ഷ ഗവൺമെന്റുകൾ കൂടുതലായിട്ട് അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഉള്ളവർ പോലും നയങ്ങൾ നടപ്പിലാക്കുന്നത് വലതുപക്ഷ നയങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇനി വരാൻ പോകുന്നത് അമേരിക്കയിലാണ്. മേജർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അമേരിക്കയിലെ തെരഞ്ഞെടുപ്പാണ്. അവിടെ അഭിപ്രായ വോട്ടെടുപ്പുകളിലും മറ്റു കാര്യങ്ങളിലും കാൻഡിഡേറ്റ് ഡിബേറ്റിലുമൊക്കെ ബിഡൻ വെള്ളം കുടിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ നടക്കാനുള്ള ആ താമസം മാത്രമേ ഉള്ളൂ. ട്രംപ് അവിടെ വീണ്ടും അധികാരത്തിൽ വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇത് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് മലയാളി 1956 തുടങ്ങി ഇന്നത്തെ ദിവസം വരെ ഏകദേശം 10-68 വർഷം അള്ളിപ്പിടിച്ചോണ്ടിരുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട് കമ്മ്യൂണിസം. അതിനെതിരെ ലോകം നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ലോകം കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഐഡിയോളജികളെ മുഴുവൻ
അല്ല, ലോകം കുറച്ച് മുമ്പേ തന്നെ നീങ്ങി തുടങ്ങിയല്ലോ. നമ്മുടെ നാട്ടിലല്ലേ ഇപ്പം അത്.
അല്ല, ലോകം നീന്തി തുടങ്ങിയെങ്കിലും ഇവരത് അംഗീകരിച്ചിരുന്നില്ല. ലോകം നീന്തി തുടങ്ങിയത് ഗോർബച്ചേവ് റഷ്യ മറിച്ചിട്ടതോടുകൂടി അവിടുത്തെ ഒരു 10-20 രാജ്യങ്ങൾ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് പുറത്തു വന്നതോടുകൂടി അത് ഒരു റൗണ്ട് നടന്നിരുന്നു. പക്ഷെ ആ ഒരു റൗണ്ട് നടന്നെങ്കിലും എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകൾ വലതുപക്ഷ രാജ്യങ്ങളിലേക്ക് കുടിയേറി അവിടെ കമ്മ്യൂണിസം നടപ്പിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടുത്തെ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോയ പോളിടെക്നിക്കുകാരും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒരാൾ അന്തംകമ്മി ആയാൽ അവനെ കുറേയൊക്കെ പറഞ്ഞ് നന്നാക്കാം. പക്ഷെ ഒരിക്കലും നന്നാക്കാൻ പറ്റാത്ത അന്തംകമ്മി എന്ന് പറയുന്നത് പോളിടെക്നിക്ക് പഠിച്ച അന്തംകമ്മി. അവനെ ഒരിക്കലും നന്നാക്കാൻ പറ്റത്തില്ല. ഒരുത്തൻ പോളിടെക്നിക്ക് പോയി, KERALA ത്തിലെ ഏതെങ്കിലും പോളിടെക്നിക്ക് പോയി അവൻ SFI ചേർന്നിട്ടുണ്ടെങ്കിൽ ഗോൺ, പിന്നെ അവനെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. അവൻ അമേരിക്ക പോയി ജീവിച്ചാലും അവൻ ആ ചെങ്കോടകം സഖാവ് തന്നെ ആയിരിക്കും. അല്ലെ ഓസ്ട്രേലിയയിൽ പോയി ജീവിച്ചാലും സംശയമുണ്ടെങ്കിൽ ഫേസ്ബുക്ക് നോക്കിയാൽ മതി. ഇങ്ങനെ ഈ അവിടെ ഇരുന്നുകൊണ്ട് കമ്മ്യൂണിസം കയറ്റുമതി ചെയ്യുന്നവന്റെ പ്രൊഫൈലിൽ പോയി നോക്കിയാൽ studied in government polytechnic Nattakam, Palakkad, അങ്ങനെയൊക്കെയുള്ള പ്രമാദമായ സ്ഥലങ്ങൾ അതിന്റെ അടിയിൽ കൃത്യമായിട്ട് കാണിച്ചിരിക്കും. അപ്പൊ നമുക്കറിയാം ഇവനെ പിന്നെ അവനോട് തർക്കിച്ചുകൊണ്ട് കാര്യമില്ല, അവനെ നന്നാക്കാൻ പറ്റത്തില്ല. നീ എന്തുകൊണ്ട് അവിടെ മുതലാളിത്ത രാജ്യത്ത് പോയി ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനവന് ഉത്തരവൊന്നുമില്ല, അവൻ വേറെ പല കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഇത് എല്ലാ രാജ്യത്തു നിന്നും, ഈ ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്നും റഷ്യയിൽ നിന്നും അങ്ങനെ എല്ലാ രാജ്യത്തു നിന്നും വലതുപക്ഷ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ഉണ്ടായി. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം ഉണ്ടായത്. ഈ പോയവൻ അവൻ തൊലഞ്ഞതും അവന്റെ രാജ്യം തൊലഞ്ഞതും കമ്മ്യൂണിസ്റ്റ് ആണെന്ന് അവൻ അംഗീകരിക്കത്തില്ല. വീണ്ടും എന്താണ് നവകേരളം കെട്ടിപ്പടുക്കൂന്ന് പറഞ്ഞ പോലെ നവ കമ്മ്യൂണിസം കെട്ടിപ്പടുക്കൂന്ന് പറഞ്ഞാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ അതല്ല, ഇപ്പൊ അവിടുത്തെ ജനങ്ങൾക്ക് ഏകദേശം മതിയായി. ഇവരുടെ വേദാന്തവും ഇവരുടെ മോഹന വാഗ്ദാനങ്ങളെല്ലാം അവിടുത്തെ രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഇവരെ അവിടെ ചുമന്നുകൊണ്ട് നടന്നിരുന്നത് ജിഹാദികളാണ്. ജിഹാദികളെ കമ്മി ചുമക്കും, കമ്മിയെ ജിഹാദി ചുമക്കും. ഈ പരിപാടിയും ഏകദേശം നിന്നു. ഇവർക്ക് രണ്ടുപേർക്കും എതിരെയുള്ള ജനരോഷം ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലെല്ലാം കൃത്യമായിട്ട് സംഭവിക്കാൻ തുടങ്ങി. അപ്പൊ അത് KERALA ത്തിൽ നിന്ന് ഇനി അങ്ങോട്ടുള്ള കുടിയേറുന്ന ആൾക്കാർക്കും രണ്ട് രീതിയിലാണ്. ഒന്ന്, അവിടുത്തെ ദേശീയവാദികൾ എങ്ങനെയാണ് ഇവിടുന്ന് കമ്മ്യൂണിസവും ജിഹാദിസവുമായിട്ട് അങ്ങോട്ട് ചെന്നിറങ്ങുന്നവനെ എങ്ങനെ നേരിടും എന്നുള്ള കാര്യത്തിലൊരു ആംബിഗ്യൂറ്റി ഉണ്ട്. ഇനി അങ്ങോട്ട് പോകാനുള്ളവരുടെ ഓപ്ഷൻസിൽ പല ബുദ്ധിമുട്ടുകളുണ്ട്. മാത്രമല്ല, അവിടെ ഇരുന്ന് ഈ അവരുടെ രാജ്യത്തിനെ തുരന്നവന്മാർക്കെതിരെ എങ്ങനെ അവർ നടപടി എടുക്കും എന്നുള്ള കാര്യത്തിൽ ഉണ്ട്. ഇപ്പൊ ഓസ്ട്രേലിയയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നടപടി എടുക്കാൻ തുടങ്ങി. അവിടുത്തെ രാജ്യങ്ങൾക്കെതിരെ അവിടെ ജിഹാദ് പ്രവർത്തനവും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനവും ഒക്കെ നടത്തുന്നവരെയൊക്കെ അവർ സ്കെച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പൊ പല രാജ്യത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഞാനിത് പറയാൻ കാരണം, KERALA ത്തിലെ മീഡിയ, ഈ ഇടത് ജിഹാദി മീഡിയ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വക്രിപ്പിച്ചാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു രാജ്യങ്ങളിൽ എന്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു, പൊളിറ്റിക്കലായിട്ട് എന്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു, ഡീമോഗ്രാഫിക്കായിട്ടും സോഷ്യോളജിക്കായിട്ടും റിലീജിയസ് ആയിട്ടും എന്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു, ആ സാമൂഹ്യ മാറ്റങ്ങൾ നമ്മളെ എങ്ങനെ അഫക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ സത്യസന്ധമായ ഒരു വിശകലനം KERALA ത്തിലെ മെയിൻ സ്ട്രീം മീഡിയകൾ നടത്തുന്നില്ല. ABC പോലെയോ അല്ലെ അങ്ങനെയുള്ള ചാനലുകൾ മാത്രമേ, യൂട്യൂബ് ചാനലുകളും ആൾക്കാരും മീഡിയകളും മാത്രമേ ഈ ഇതുപോലത്തെ കാര്യങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്ലാറ്റ്ഫോം തന്നെ ഞാൻ ഇതിന് ഉപയോഗിച്ചത്. കാരണം ഈ മാറ്റങ്ങൾ ഇവിടുത്തെ വിദ്യാർത്ഥികളും ഇവിടുത്തെ പേരൻസും ഇവിടുത്തെ സമൂഹവും മനസ്സിലാക്കുക. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട് പലപ്പോഴും. ഒരു കുരങ്ങന് വഴിയിൽ നിന്നൊരു പൊതി കിട്ടി. അവനത് പല ഭക്ഷണമെന്ന് വിചാരിച്ച് തുറന്നു നോക്കിയപ്പോൾ ഒരു പാമ്പായിരുന്നു. അത് അതിൻ്റെ കഴുത്തിലും വാലയിലും പിടിച്ചു, എന്നിട്ട് നീട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ വഴിയെ പോയ ആൾക്കാർ അവനോട് പറഞ്ഞു, എടാ ഇത് ചത്ത പാമ്പാണ്, നീ വിട്ടേരെ എന്ന് പറഞ്ഞു. കുരങ്ങൻ സമ്മതിച്ചില്ല. ഇത് ചത്ത പാമ്പാണെന്ന്, ഇത് വിട്ടാ കടിക്കും, അതുകൊണ്ട് കഴുത്തിലും വാലിലും പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവസാനം 2-3 ദിവസം കഴിഞ്ഞപ്പം കുരങ്ങനും ചത്തുപോയി. ഇതുപോലെയാണ് ഈ ചത്ത പാമ്പിനെ എടുത്ത് പിടിച്ചിരിക്കുന്ന കുരങ്ങന്റെ അവസ്ഥയിലാണ് മലയാളി. കമ്മ്യൂണിസം എന്ന് പറയുന്ന ചത്ത പാമ്പിനെയും പിടിച്ച് ഇരിക്കുകയാണ്, ജിഹാദിസം എന്ന് പറയുന്ന ചത്ത പാമ്പിനെയും പിടിച്ചിരിക്കുകയാണ് മലയാളി. ഇത് രണ്ടും, ഈ രണ്ട് ഐഡിയോളജിയും ലോകം തള്ളിക്കളയുകയാണ്. ജിഹാദി രാജ്യങ്ങളിൽ വന്ന മാറ്റങ്ങളാണ് ഇതിലും രസം. സൗദി അറേബ്യയിലൊക്കെ സിനിമയും പരിപാടിയൊക്കെ തുടങ്ങി, പർദ്ദ ഉപേക്ഷിച്ചു. ഇറാനിൽ മറ്റേ റവല്യൂഷൻ മാറിയിട്ട് കുറച്ചുകൂടെ റിഫോമിസ്റ്റ് ആയിട്ടുള്ള ലീഡർ അധികാരത്തിൽ വരുന്നു. അൾട്രാ ജിഹാദി ആയിട്ടുള്ള രാജ്യങ്ങളിൽ പലതും മാറാൻ തുടങ്ങി, പാകിസ്ഥാൻ വരെ മാറാൻ തുടങ്ങി. പക്ഷെ ഇവിടെ താലിബാൻ വേണമെന്നും പറഞ്ഞ്, ഐസിസ് വേണമെന്നും പറഞ്ഞ് KERALA ത്തിൽ അവല് മലര് കുന്തിരിക്കുമെന്നും പറഞ്ഞ് ഇവിടെ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പൊ ലോകത്തെന്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് മലയാളി സ്വയം അറിയുകയും അതനുസരിച്ച് സ്വയം മാറുകയും ചെയ്യുക. ഗവൺമെന്റ് മാറ്റത്തില്ല, പ്രതിപക്ഷം നിങ്ങളെ മാറ്റത്തില്ല, മീഡിയ നിങ്ങൾ മാറാൻ അനുവദിക്കത്തില്ല. അപ്പൊ സ്വയം ഈ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന വലതുപക്ഷത്തിലേക്കുള്ള പ്രയാണം, റൈറ്റ് വിങ് ആണ് ശരി, അല്ലെങ്കിൽ ക്യാപിറ്റലിസം ആണ് ശരി, കമ്മ്യൂണിസം തെറ്റാണ് എന്നുള്ള ആ ലോക കാഴ്ചപ്പാടിനോടനുബന്ധിച്ച് നീങ്ങാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കുക. കാരണം ലോകത്തിലെ വരുന്ന മാറ്റങ്ങൾ ഒരു സാധാരണഗതിയിൽ ഒരു കൺഫ്ലിക്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങളല്ല വരുന്നത്. യൂണിഫോം ആയിട്ട് എല്ലാവരും വലതുവശത്തേക്ക്, അല്ല ആ വലത് സംവിധാനത്തിലേക്ക് രാജ്യങ്ങൾ വരികയാണ്, കൂടുതൽ ഡെമോക്രാറ്റിക് ആകുകയാണ്, കൂടുതൽ ലിബറൽ ആകുകയാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റുകൾ എല്ലായ്പ്പോഴും ചെയ്തൊരു കാര്യമുണ്ടല്ലോ, അതായത് ഒരു കാര്യം ചെയ്തതിന് ശേഷം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത് തെറ്റായിപ്പോയി, അന്ന് ചെയ്തത് തെറ്റായിരുന്നു എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്.
അത് അബ്സോർവ് ചെയ്യും.
പക്ഷേ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ തെറ്റുകൾ കൃത്യമായി അവർക്ക് കണ്ടെത്താനും അത് തിരുത്തിയില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുന്നു എന്നല്ലേ?
അതെ, അവർ പണ്ട് ഒന്ന് അനുഭവിച്ച തെറ്റിലേക്ക് അവർ തിരിച്ചു പോകുന്നില്ല. ഈ ഇടത് ജിഹാദി എക്കോസിസ്റ്റം പറയുന്നത് കംപ്ലീറ്റ് നുണയാണ്, അറേഞ്ച്ഡ് നുണയാണ്, കാസ്കേഡിംഗ് ആയിട്ടുള്ള നുണയാണ്. ഈ നുണകളിൽ വിശ്വസിച്ച് ഈ നുണയുടെ ഒരു കൊട്ടാരത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. അത് അപകടകരമാണ്. അവരുടെ തലമുറകളെയും അവരുടെ രാജ്യത്തെയും പുരോഗമനത്തെയും സെക്യൂരിറ്റിയെയും കുടുംബത്തെയും വ്യക്തികളെയും എല്ലാം ബാധിക്കുമെന്നും അവരിതുവരെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ ഒരു രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഏകദേശം 80 വർഷം അടുത്താവുന്നു. ഈ 80 വർഷം കൊണ്ട് അവരുണ്ടാക്കിയ എല്ലാ നേട്ടങ്ങളും ഇല്ലാണ്ടാക്കി 1400 വർഷം പുറകോട്ട് തിരിച്ചു പോകേണ്ടി വരും. തിരിച്ചു പോകേണ്ടി വരും. ഇപ്പൊ അഫ്ഗാനിസ്ഥാനും ലെബനനും ഒക്കെ എങ്ങനെ ഇരിക്കുന്നോ ആ രീതിയിലേക്ക് തനി കാട്ടാളത്തത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. ടോട്ടൽ അനാർക്കി ആയിരിക്കും, ആർക്കും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ വരുമെന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു, അവിടുത്തെ ജനത മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഇടതന്മാർ വിളിച്ചോണ്ട് വന്ന ജിഹാദികൾ അക്രമകാരികളാണെന്നും അത് വലിയ പ്രശ്നമാണെന്നും ഇവർ രണ്ടുപേരും കൂടെ അറേഞ്ച് ചെയ്ത് നടത്തുന്ന, ഇടതനും ജിഹാദിയും കൂടെ അറേഞ്ച് ചെയ്ത് നടത്തുന്ന പൊറാട്ട് നാടകങ്ങളാണ് യൂറോപ്പ് കഴിഞ്ഞ ഒരു 40-50 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവരതിൽ നിന്നെല്ലാം ഒരു സ്വയം വിമോചനം പ്രാപിക്കുന്ന ഒരു, അതത്ര ഒരു ഈസി പ്രോസസ്സ് അല്ല, പക്ഷെ ആ പ്രോസസ്സിലോട്ട് അവർ വന്നു കഴിഞ്ഞു. അത് ഇന്നോ നാളെയോ എന്നുള്ളതല്ല. വലതുപക്ഷത്തിന് നേരത്തെ അവിടെ ഒരു വോയിസ് ഇല്ലായിരുന്നു. വലതുപക്ഷത്തെ ഭയങ്കര ബൂർഷ്വാസിയായിട്ടൊക്കെ ചിത്രീകരിച്ച് ഇവർ വലതുപക്ഷത്തെ ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ വലതുപക്ഷത്തിന്റെ മാത്രമല്ല, വലതുപക്ഷത്തിന്റെ നേതൃത്വം വരാൻ പോകുന്നത് കൃത്യമായിട്ടുള്ള സ്ത്രീകളാണ്. അതായത് ആത്മീയതയുള്ള, മതവിശ്വാസമുള്ള ക്രിസംഗികളായിട്ടുള്ള സ്ത്രീകളായിരിക്കും ഇതിന്റെ മുമ്പിൽ വരാൻ പോകുന്നത് അധികവും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഈ എന്താണ് ജൂതന്മാരെ കുറ്റക്കാരായിട്ടും ഇസ്രായേലിനെ അവഹേളിച്ചുകൊണ്ടുമുള്ള ഭരണകൂടങ്ങളായിരുന്നു പല സ്ഥലത്തും ഉണ്ടായിരുന്നത്. ഇസ്രായേലിനെ നശിപ്പിക്കണമെന്ന് പറയുന്ന ഭരണകൂടങ്ങൾ മാറിയിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഭരണകൂടങ്ങളാണ് അവിടെ വരുന്നത്. പിന്നെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇന്ത്യയിലും ഈ 1947 തുടങ്ങി 2014 വരെ ഇസ്രായേലിനെ എതിർക്കുന്ന പലസ്തീനെയും ഹമാസിനെയും ജിഹാദിയെയും പിന്തുണയ്ക്കുന്ന കൊങ്കി ഭരണകൂടങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ആണുള്ളത്. വെള്ളക്കാരൻ മനസ്സിൽ കാണുന്നതിന് മുമ്പിൽ തന്നെ നമ്മുടെ രാജ്യം അത് മനസ്സിൽ എന്താണ് മാനത്ത് കാണുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് കൂടുതൽ കംഫർട്ട് സോൺ ഇന്ത്യക്കാർക്കും ഹിന്ദുസ്ഥാനും ഇവിടുത്തെ ഭരണകൂടത്തിനും ഈ വെള്ളക്കാരന്റെ രാജ്യത്ത് വരുന്ന ഈ മാറ്റം വലിയ ഒരു ആശ്വാസവും വലിയൊരു പിന്തുണയുമാണ് ഉണ്ടാകുന്നത്. അതുപോലെ ഇന്ത്യ അലയൻസ്
അവിടെയുള്ള ആളുകൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകണം. ഇപ്പോൾ കാനഡയിലേക്ക്, ഫ്രാൻസിലേക്ക് അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് പോകുന്ന മലയാളികൾ അവിടെ ഇരുന്നിട്ട് വീണ്ടും KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ പുനരുജ്ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ചെയ്യുന്നു. അതിന് സോഷ്യൽ മീഡിയയാണ് പ്രധാനമായും ഉപയോഗപ്പെടുത്തുന്നത്. അവിടുത്തെ ജിഹാദികളുടെ പ്രവർത്തനം ഇങ്ങനെയാണ്, ആ രീതിയിൽ ഇവിടെയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് എന്താണ് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്?
അല്ല, ഇത് ആവർത്തിക്കപ്പെടുന്നതിന് കാരണം ഈ KERALA ത്തിലെ ഭരണകൂടവും ആ ഭരിക്കുന്നവരും അവരെ പിന്തുണയ്ക്കുന്നവരുമായിട്ടുള്ള UPA mafia India alliance ഏകദേശം 150ഓളം രാജ്യങ്ങളിൽ ഷാഡോ അംബാസിഡർമാരെ, സ്വതന്ത്ര KERALA പരമാധികാര അൽ KERALA റിപ്പബ്ലിക്കിന്റെ അംബാസിഡർമാർ, KERALA സഭ, KERALA കറൻസി, അങ്ങനെ പല കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ കേന്ദ്രവും ചുമ്മാ ഇരിക്കുകയല്ല, കേന്ദ്രവും അവരെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് KERALA ത്തിന്റെ ഷാഡോ എംബസി മറ്റു രാജ്യങ്ങളിൽ നടത്തുന്നത്, ഷാഡോ അംബാസഡർ ആരാണ്, ഷാഡോ കോൺസുലേറ്റ് ആരാണ്, ഇതെല്ലാം കേന്ദ്രവും സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരും ഇങ്ങനെയുള്ള ആൾക്കാരെ കൃത്യമായിട്ട് അവർ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അവർ വിചാരിക്കുന്ന ഇവിടെ ഒരു ഇവരുടെ സങ്കല്പത്തിലുള്ള ഒരു ജിഹാദി നേഷൻ അല്ലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേഷൻ വരുമെന്നാണ് ഈ പോളിടെക്നിക് അംഗങ്ങളൊക്കെ വിചാരിക്കുന്നത്. ഇവരെയൊക്കെ എങ്ങനെയാ സ്കെച്ച് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ മന്ത്രിമാര് മുഖ്യമന്ത്രിയൊക്കെ ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ അവരുടെ സ്വീകരിക്കാനും മാലയിടാനും സ്വീകരണം നടത്താനും ഒക്കെ ഈ അവിടെ കൂടി വരുന്ന ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യാനും ഒക്കെ വരുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇതിൻ്റെ അകത്ത് പല രീതിയിലും ഇൻവോൾവ് ആണ്. പിന്നെ ലോക KERALA സഭ എന്ന് പറഞ്ഞൊരു 3-4 പ്രാവശ്യം ഒരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ളവരും ഉണ്ട് ഇതിൻ്റെ അകത്ത് പലരും. അപ്പൊ ഈ പറഞ്ഞ അതായത് ടാക്ടിക്കലായിട്ടുള്ള വിഘടനവാദം, ഇന്ത്യയിൽ നിന്നും KERALA ത്തെ പിളർത്തി മാറ്റാനുള്ള ആ വിഘടനവാദ അവരുടെ ഐഡിയോളജിയിലുള്ള കുറെ ആൾക്കാർ ഫോറിനിലുണ്ട്. ഇവിടുന്ന് അവിടെ പോയി അവർ ഇന്ത്യൻ സിറ്റിസൺസ് പോലുമല്ല, അല്ല 90% ഇന്ത്യൻ സിറ്റിസൺസ് പോലുമല്ല, പാസ്പോർട്ട് മാറി അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തവരാണ്. പക്ഷെ അവർക്ക് ഒരു ആഗ്രഹം എന്തെങ്കിലും ഒരിക്കൽ KERALA ത്തിന്റെ വിസ എടുത്ത് ഇവിടെ വരണമെന്നുള്ളതാണ്. ഇന്ത്യയുടെ വിസ അവർക്ക് പോരാ. ഇത് സ്വതന്ത്ര KERALA മായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കാൻ ഒത്തിരി പേര്. കാനഡയിലാണ് കുറച്ച് കൂടുതലുള്ളത്. ഒരമ്മായി അടക്കം കാനഡയിലുണ്ട് KERALA ത്തിന്റെ വിസ കിട്ടി ഇങ്ങോട്ട് വരാൻ.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ അവിടെ മനസ്സിലാകുന്നുണ്ടല്ലോ അവിടുത്തെ വലതുപക്ഷക്കാരുടെ ഒരു മുന്നേറ്റം, അല്ലെ അവിടുത്തെ ആ കമ്മ്യൂണിസത്തിൻ്റെ ഒരു തകർച്ച. പക്ഷേ അവിടെ ഇരുന്നിട്ടും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ ആ രാജ്യത്തെ വലതുപക്ഷക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജനാധിപത്യ സംവിധാനമോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനങ്ങളോ ഒക്കെ ഇവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ നീങ്ങില്ലേ ഇനി?
അങ്ങനെ നടപടി സ്വീകരിച്ചിട്ടുണ്ടല്ലോ പലയിടത്തും. ഗൾഫിൽ നിന്ന് കുറെ പേരെ പുറത്താക്കി. അത് വലിയ പബ്ലിസിറ്റി ഇല്ലെന്നുള്ളതേ ഉള്ളൂ. പലരുടെയും വിസ ക്യാൻസൽ ചെയ്തും ചെവിക്ക് ചെറിയ കിഴുക്ക് കൊടുത്തും ഒക്കെ പലരെയും പല രാജ്യങ്ങളും പുറത്തോട്ട് വിടുന്നുണ്ട്. ഇവിടെ വരുമ്പം അവർ പറയുന്നത് അവിടെ ഭയങ്കര തണുപ്പാണ്, അവിടെ കാലാവസ്ഥ പിടിക്കുന്നില്ല, അവിടെ കൂട്ട് ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും ഒന്നും കിട്ടത്തില്ല, ബർജറേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ കാരണമൊക്കെ പറഞ്ഞാൽ അവിടുന്ന് ആൾക്കാരെ ഇങ്ങോട്ട് പറഞ്ഞൊക്കെ വിടുന്നുണ്ട്. അല്ലാണ്ട് അവരും നടപടി എടുക്കുന്നുണ്ട്, പല രീതിയിലും നടപടി എടുക്കുന്നുണ്ട്, പലർക്കും വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ഗൾഫ് രാജ്യങ്ങളിൽ നടപടി എടുത്തിട്ടുണ്ട്, വെള്ളക്കാരുടെ രാജ്യങ്ങളിൽ നടപടി എടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ എത്തിക്സിനും അവരുടെ ഇതിനും നിരക്കാത്ത രീതിയിൽ നടപടിയെടുക്കുന്ന അവർ പിടിക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടെ കൂടും. ഈ അവിടുത്തെ വലതുപക്ഷം ഈ ഇവിടെയുള്ള ക്രിസ്ത്യൻകളെക്കാട്ടിലൊക്കെ മികച്ച വലതുപക്ഷമാണ്. അതുകൊണ്ട് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ല. അവിടുത്തെ വലതുപക്ഷം ശക്തമായ വലതുപക്ഷമാണ്. അവർക്ക് വോയിസ് അപ്പർ ഹാൻഡ് കിട്ടുമ്പോൾ അവർ കൃത്യമായ നടപടികളിലേക്ക് അവർ കടക്കും. അല്ലാതെ ഈ KSRTCക്ക് കല്ലെറിഞ്ഞ് പോളിടെക്നിക്ക് പഠിക്കുന്ന പോലെ അല്ല അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി കമ്മ്യൂണിസം നടപ്പിലാക്കുന്നതെന്നുള്ളത് അവർ താമസിയാതെ പഠിക്കും. അതേപ്പറ്റിയുള്ള നടപടികൾ വരും, അതേപ്പറ്റിയുള്ള ഇൻപുട്ടുകൾ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുകയും ചെയ്യും. അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട, അത് നടപടി ഉണ്ടാവും.
ഇപ്പം ഈ ഭരണമാറ്റം ഉണ്ടായ സ്ഥിതിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം UK ആയാലും ജർമ്മനി ആയാലും ഫ്രാൻസ് ആയാലും ഒക്കെ സാമ്പത്തികമായി ഒരുപാട് തകർച്ചയിലേക്ക് നീങ്ങുന്നു. പക്ഷേ ഇന്ത്യ ഒരു ലോകത്തെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ ശക്തിയായിട്ട് വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇന്ത്യ ഇനി ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് സംജാതം വന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ റഷ്യയിലേക്ക് പോകുന്നു. ഇതിനെ ചൈന ആശങ്കയോടെ കാണുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ വലിയൊരു സംഭവമായി മാറുന്നു, അല്ലെ വലിയൊരു ശക്തിയായി മാറുന്നു. ഇന്ത്യ ഇനി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഈ ലോകരാജ്യങ്ങളുടെ കാലാവസ്ഥയൊക്കെ മാറി വരികയല്ലേ?
മാറി വരികയാണ്. ഇന്ത്യ ഒരു ഗ്ലോബൽ സൂപ്പർ പവർ ആകുകയാണ്. കാരണം അത് മിലിറ്ററി വൈസ് വേറൊരു ലെവലിലോട്ട് മാറുകയാണ്. നമ്മുടെ രാജ്യം വലിയ അഭിമാനകരമാണ്. ഭാരതമാതാവ് വളരെ അതിശക്തിയാകുകയാണ്, സൂപ്പർ പവർ ആകുകയാണ്. അത് മിലിറ്ററി വൈസ് നമ്മുടെ ആർമി ആണേലും നേവി ആണേലും എയർഫോഴ്സ് ആണേലും മിസൈൽ സിസ്റ്റം ആണേലും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണെങ്കിലും ഇന്റേണൽ ഫോഴ്സുകളാണേലും വലിയൊരു തോതിൽ ഏറ്റവും വിനാശകാരിയായിട്ടുള്ള ആയുധങ്ങളും അതിന്റെ ടെക്നോളജിയും അടക്കം കൃത്യമായിട്ട് നമ്മൾ, മാത്രമല്ല മേക്ക് ഇൻ ഇന്ത്യ വന്നതോടുകൂടി നമ്മൾ ഇനി ആയുധത്തിന് അധികം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് വേണ്ട ആയുധങ്ങളെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ആ രീതിയിലുള്ള സുരക്ഷിതത്വത്തിലേക്ക് നമ്മൾ മാറുകയാണ്. അതുപോലെ ഫുഡ് സെക്യൂരിറ്റി നമുക്കുണ്ട്, ടെക്നിക്കലായിട്ടുള്ള സുപ്പീരിയോറിറ്റി, സർവീസ് സെക്ടറിലുള്ള സുപ്പീരിയോറിറ്റി, അങ്ങനെ പല രീതിയിൽ നമ്മൾ വൈദ്യുതി, റോഡ്സ്, എയർപോർട്ട്, പോർട്ട്, അങ്ങനെ ഇൻഫ്രായിട്ടിലുള്ള ഡെവലപ്മെന്റുകൾ ഇതെല്ലാം നമ്മൾ മുന്നോട്ട് വരികയാണ്. അതുപോലെ തന്നെ വളരെ വ്യക്തമായ നല്ല റിലേഷൻഷിപ്സ് ഗൾഫ് രാജ്യങ്ങളുമായിട്ടാണെങ്കിലും പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, റഷ്യയുടെ നേതൃത്വത്തിലുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ട്, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. പലരുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ നീക്കി കൃത്യമായിട്ടുള്ള ഒരു ഡിപ്ലോമസി, ഒരു നേരത്തെ പോലെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ അടിമയോ അല്ലെ ഏതെങ്കിലും ഒരു രാജ്യം പറയുന്ന കേട്ടോ അല്ല, കൃത്യമായ ഡിപ്ലോമസി, നമുക്ക് വേണ്ടത് പറഞ്ഞ് വാങ്ങിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൊടുക്കുകയും ചെയ്തിട്ടുള്ള കൃത്യമായ ഡിപ്ലോമസി വന്നിട്ടുണ്ട്. അതിന്റെ ഗുണഗണങ്ങൾ നമ്മുടെ രാജ്യത്തിലെ മറ്റു സ്റ്റേറ്റിന് കിട്ടുമ്പോൾ, ഇപ്പൊ കൃഷിയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ എക്സ്പെർട്ടൈസ് ഉള്ളത് ഇസ്രായേലിനാണ്. അതുപോലെ നമ്മൾ പല പല കാര്യങ്ങളും പല കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ഐഡിയോളജിക്കലായിട്ടുള്ള ചില ഡിഫറൻസ് കാരണം പലരുമായിട്ട് നമ്മൾ സഹകരണം ഉണ്ടായിരുന്നില്ല. ആവശ്യമില്ലാത്തവരുമായിട്ടായിരുന്നു കോൺഗ്രസിന്റെ കാര്യത്തിൽ സഹകരണം. അതായത് നമ്മുടെ ശത്രു രാജ്യങ്ങളുമായിട്ടായിരുന്നു കോൺഗ്രസ് സഹകരിച്ചുകൊണ്ടിരുന്നത്. ചൈന, പാകിസ്ഥാൻ, ടർക്കി തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടായിരുന്നു കോൺഗ്രസിന്റെ സഹകരണം. അതുപോലെ അമേരിക്കയുടെ അടിമയായിട്ടായിരുന്നു ജീവിതം, അല്ല റഷ്യയുടെ അടിമയായിട്ടായിരുന്നു ജീവിതം. ഇപ്പൊ അടിമ ജീവിതമൊക്കെ പോയി, അടിമ ജീവിതം പോയി. ഏതെങ്കിലും ഒരു ഐഡിയോളജി അടിമയല്ല നമ്മൾ. ക്രിസ്ത്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം നമ്മൾ എല്ലാ രാജ്യങ്ങളുമായിട്ടും കൃത്യമായിട്ട് നന്നാക്കി. മാർപ്പാപ്പ തുടങ്ങി സാധാരണ പ്രസിഡന്റ് വരെയുള്ള എല്ലാവരുമായിട്ടുള്ള ബന്ധം നന്നാക്കി. അപ്പൊ അങ്ങനെ ആ രീതിയിലുള്ള വൻ പുരോഗതി നമ്മൾ കൈവരിക്കുകയാണ്. നമുക്ക് സന്തോഷിക്കാനുള്ള വകയാണ് ഈ വെള്ളക്കാരുടെ രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലും നടക്കുന്ന വലതുപക്ഷത്തിലേക്കുള്ള ചുവടുമാറ്റം, ലോകത്തിന്റെ വലതുപക്ഷത്തിലോട്ടുള്ള ചുവടുമാറ്റം മോഡി ഗവൺമെന്റിനും ഇന്ത്യക്കും ഹിന്ദുസ്ഥാനും എല്ലാം ഹിന്ദുക്കൾക്കും എല്ലാം ആഹ്ലാദം പകരുന്ന ഒരു സംഭവമാണ്. നിർഭാഗ്യവശാൽ അതിന്റെ കരച്ചിലുകൾ ഇനി നമ്മുടെ മീഡിയയിൽ, KERALA ത്തിലെ മീഡിയകളിൽ മനോരമ തുടങ്ങി ഇങ്ങോട്ടുള്ളവരുള്ള കരച്ചിലുകൾ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, ഇവരെല്ലാം ഇനി ഇത് കരയാൻ തുടങ്ങും. വലതുപക്ഷ നേതാക്കന്മാർ ജയിക്കുമ്പോൾ കൂട്ടക്കരച്ചിലായിരിക്കും. അപ്പൊ അത് 2016 ഏറ്റവും കൂടുതൽ പത്രലേഖകർ ട്രംപിനെ തോൽപ്പിക്കാൻ പോയത്, 16-ൽ ട്രംപ് ജയിച്ച ഇലക്ഷൻ ഉണ്ടായിരുന്നു. ട്രംപിനെ തോൽപ്പിക്കാൻ വേണ്ടി ഏകദേശം 126ഓളം ഇന്ത്യൻ പത്രലേഖകരാണ് അമേരിക്കയിൽ പ്രചരണത്തിന് പോയത്. വീട് കയറി നോട്ടീസ് കൊടുക്കാനും ഗ്രൂപ്പ് മീറ്റിംഗ് നടത്താനും കുടുംബയോഗം നടത്താനും ഒക്കെ പോയത്. എന്നാ കുത്തിക്കൽപ്പാന്ന് ഓർത്തോണം. ഇവിടുന്ന് KERALA ത്തിൽ നിന്ന് അവിടെ പോയി, ട്രംപ് എന്ന് പ്രസിഡന്റ് പോലുമല്ല ട്രംപിനെ തോൽപ്പിക്കാൻ വേണ്ടി പോയത്. പക്ഷേ എണ്ണി കഴിഞ്ഞപ്പോൾ ട്രംപാണ് ജയിച്ചത്. ഇപ്രാവശ്യം മിക്കവാറും നവംബർ ആകുമ്പോഴത്തേനും, നവംബറിലെ ഇലക്ഷൻ, ഒക്ടോബർ ആകുമ്പോഴത്തേനും ഇവിടുന്ന് എല്ലാവരും കംപ്ലീറ്റ് അമേരിക്കയിലോട്ട് നീങ്ങും ട്രംപിനെ തോൽപ്പിക്കാൻ വേണ്ടി. അപ്പൊ ആ ഒരു സീനും കൂടെ നമ്മൾ കാണേണ്ടി വരും. അപ്പൊ ഇതെല്ലാം പറയാൻ കാരണം ജനങ്ങൾ ഇത് സ്വയം ഇതുപോലത്തെ കാര്യങ്ങളിൽ അറിവുണ്ടായിരിക്കുക. ആ മാറ്റം, ലോകത്തിന്റെ മാറ്റം നമ്മൾക്കും വേണം. ലോകത്തൊരു പുതിയ അല്ലെങ്കിൽ ലോകത്തിനെതിരായിട്ട് നീന്തിക്കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ലോകത്തിന് അനുകൂലമായിട്ട്, ലോകഗതിക്ക് അനുകൂലമായിട്ട് നമ്മുടെ നാടും KERALA വും മാറണം. ആ ഒരു കാര്യം നോട്ട് ചെയ്യണം. ഇതാണ് എനിക്കിന്ന് ഇതിലൂടെ പറയാനുള്ളത്. കാരണം മറ്റു മീഡിയയിൽ ഇതിനൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇത് ടേക്കപ്പ് ചെയ്തതിന് ABCക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ഇതൊരു ഡിഫറെന്റ് സബ്ജക്റ്റ് ആണ്, അന്താരാഷ്ട്രപരമായ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഈ മറ്റു TV ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്നത് ഈ കോൺഗ്രസിന് വേണ്ടി ഫോറിനിൽ അംബാസഡറായിട്ടും UN-ലുമൊക്കെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള കൊണാണ്ടർമാരായിരിക്കും. ഈ കൊണാണ്ടർമാർ കംപ്ലീറ്റ് ഈ ഇന്ദിരാഭവനിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ക്യാപ്സൂൾ മാത്രം വൈകുന്നേരം വന്നിരുന്ന് അന്തിച്ചർച്ച ഛർദ്ദിക്കും. അതാണ് നമ്മൾ 30 വർഷമായിട്ട് അന്താരാഷ്ട്ര ചർച്ച എന്ന് പറഞ്ഞാൽ ഈ KERALA ത്തിലെ ഏത് ചാനലിലും ഒരു പഴയ UN കൊണാണ്ടറോ ഒരു പഴയ അംബാസഡർ കൊണാണ്ടറോ വരും, അവൻ ബുക്കി പഠിച്ച കാര്യമോ ഇന്ദിരാഭവനിലെ കുറെ ക്യാപ്സൂളും അവൻ ഛർദ്ദിക്കും. അത് എന്തോ ഭയങ്കര സംഭവമാണെന്ന് നാട്ടുകാരും വിചാരിക്കും. അതല്ല കാര്യം. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഓപ്പൺ ആയിട്ടുള്ള എൻവയറമെന്റിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും അവിടെ വരുന്ന മാറ്റങ്ങളും ജനങ്ങൾക്ക് അറിയാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഇവർ പറയുന്ന രീതിയിൽ ഈ പെയ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്നതല്ല കാര്യം, ഈ പൊളിറ്റിക്കൽ അഫിനിറ്റിയും വെച്ച് പറയുന്നതല്ല കാര്യമെന്ന് ഈ ഒരു സ്വതന്ത്രമായിട്ടുള്ള സംവാദം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ KERALA ത്തിലെ മീഡിയ നടത്തുന്നില്ല. അത് ജനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എന്തായാലും ഈ ചർച്ച വളരെ ഫലപ്രദമായിരുന്നു. ഇനിയും നമുക്ക് ഇത്തരം വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.